പ്രിയപ്പെട്ടവരെ, ഇന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വയനാട് വെള്ളാർമല സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ അവതരിപ്പിച്ച സംഘനൃത്തം, അതിജീവിക്കാനുള്ള മലയാളിയുടെ മനസ്സുറപ്പ് വിളിച്ചോതുന്ന ആ സംഘനൃത്തം, അത് കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് കാണാനാണ്? സത്യത്തിൽ ആ നൃത്തം കണ്ടുകൊണ്ടിരുന്നപ്പോ അതിലെ വരികളും സംഗീതവും ആ കുട്ടികളുടെ നൃത്തവും ഒക്കെ ചേർന്ന് ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു എന്ന് പറയാം. നമ്മുടെ ഈ രോമങ്ങളൊക്കെ എഴുന്നു വരുന്നു എന്ന് പറയുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ്. ആ നൃത്തം കാണാതെ പോകരുത് നിങ്ങൾ. കാരണം അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ, കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. വയനാട് വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ആ സംഘനൃത്തത്തിലേക്ക് പോകാം.
കാടിറങ്ങി വന്നവള് കാട്ടുചോല പെണ്ണിവള്, കോടമഞ്ഞിൻ കമ്പിളി ചുറ്റിയ കാട്ടുകന്നി പെണ്ണിവള്, കടുമണത്തേയില കാടിന്റെ പച്ചച്ചേലയും ചുറ്റിയോള്, കാടിന്റെ കാണാ ചന്തം മെയിൽ വാരിയണിഞ്ഞവള്, കണ്ണെറിഞ്ഞ കാമുകിയെപ്പോൽ നെഞ്ചില് കയറിയിരുന്നവള്. ഇവള് നമ്മുടെ വയനാട്, തെളിനീരണിഞ്ഞ പൊന്നാട്, നീലിമലയുടെ ചൂരൽ മലയുടെ വെള്ളാർ മലയുടെ കൂട്. പുന്നപ്പുഴയില് മുങ്ങിക്കുളിച്ചുടൽ തോർത്തിയ സൂര്യൻ, വെള്ളരി മാമല ചന്തം കണ്ടങ്ങ് നിന്നേ പോയി പോ. അന്ന് തൊട്ടി വയനാടിന്റെ മക്കൾക്ക് നാവിൽ തേനും വയമ്പും ചാലിച്ചു തൊട്ടതി വെള്ളാർ മലയിലെ അക്ഷര സൂര്യനല്ലോ. കാലമേറെ മുൻപാണേ കാറ്റുപാടണ നേരാണ്, കൊളുന്തു നുള്ളാൻ വന്നവരിവിടെ കൊളുത്തി വച്ച വിളക്കാണേ. ഞങ്ങളുടെ പൊന്മക്കൾക്കും അക്ഷരവിത്തിരി നുകരാനായി വിയർപ്പൊഴുക്കി പണിതു ഞങ്ങള് ചൂരൽ മലയിലെ കൂടാരം. പതിനാലാം പിറ പോലെ തെളിഞ്ഞ മണ്ണിൽ പടുത്തുയർത്തി മലയിലയ്യ മകരജ്യോതി ഉദിച്ചതുപോലൊരു പള്ളിക്കൂടം. ഒരു നാടിൻ കൈകളായിരം ഒന്നായി ഒത്തുപിടിച്ചു, ഒരു നൂറു മനസ്സുകൾ ഒന്നിച്ചൊറ്റ മനസ്സായി നിന്നുദിച്ചു. വെള്ളാർ മലയിൽ ഉദിച്ചു ഒരക്ഷര മകര ജ്യോതി, വെള്ളാർ മലയിൽ ഉദിച്ചു ഒരക്ഷര മകര ജ്യോതി. ജിയോ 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 ജിയോ. എങ്കട മക്കൾക്കും ചൊല്ലിക്കൊടുക്കോ നാലക്ഷരം തമ്പ്ര, എങ്കട മക്കൾക്കും ചൊല്ലിക്കൊടുക്കോ നാലക്ഷരം തമ്പ്ര. ജിയോ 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 ജിയോ. ലേലേ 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 ലേലേ.
ചാരത്ത് ശ്രുതി ചേർത്തിടുന്നു പുന്നപ്പുഴ പാട്ടായി മാറി. വിദ്യാലയം നാടതിൽ നെറുകിൽ കരം ചേർത്തനുഗ്രഹിച്ചിടവേ ആയിര പരമേനി വിളവ് നൽകുന്നു. ഓടിത്തളരാതെ ഓമനത്തത്തോടെ മുന്നോട്ടവർ കുതിച്ചു. കാണാത്തൊരത്ഭുത കാഴ്ചകൾ കുഞ്ഞുങ്ങൾ ശാസ്ത്രമുഖത്തു വച്ചു. ചായം മുഖത്തു തീ ചാടുന്നു നീളെ നദോന്നത ചിന്തു പാടുന്നു. ആരും കൊതിക്കുന്ന മഴച്ചന്തം, കണ്ണാടി നോക്കും വെയിൽ ചന്തം, വന്നവർക്കൊക്കെയും ലോഭങ്ങളില്ലാതെ ആതിഥ്യമരുളുന്ന നാട്ടുചന്തം. രാവിൻ പുലർച്ചയോ ഓങ്കാരമോ കണ്ണീരോടും പേമാരിയോ. പാതാളഗർജനം ഭൂഗർഭമതിലിരുന്നൊരു ക്രൂരവേതാളമട്ടഹാസം മുഴക്കുന്ന പോ പെട്ടെന്നിരുട്ടിലൂടൊരു വൻ പ്രവാഹം, ജലപ്രവാഹം ജലപ്രവാഹം. മണ്ണും മരങ്ങളും കൂട്ടിക്കുഴയ്ക്കുന്ന ഒരു മഹാസാഗരമകാസുരൻ പോലെ കരുണിന്റെ നെഞ്ചിലൂടിരുളാൽ മഹാദുഃഖമരുൾ പൊട്ടിയൊഴുകുന്നു നാം നിസ്സഹായ.
എന്തെന്നറിഞ്ഞീലതിൻ മുൻപു തന്നെ സമസ്തവും നക്കി തുടച്ചു പായുന്നു. നാടിന്റെ നടുവിലൂടൊരു മഹാനദി ശവവാഹനം പോലെ ഒഴുകുന്നു. ഇവിടൊരു സ്വർഗമായി കണ്ട മനുഷ്യരെ, സ്വപ്നവും കണ്ടുറങ്ങുന്ന മനുഷ്യരെ വീടോടടർത്തി എടുത്തു കടപുഴക്കി ക്രൂരമാം നിയതി ദൂരേക്കെറിഞ്ഞു. അറ്റ കൈകാലുകൾ ജീർണിച്ചൊരുടലുകൾ ജീവന്റെ ഒരു തുടിപ്പിവിടെയുണ്ടോ? ഒഴുകിയടിഞ്ഞ മൺപാവുകൾ പോലെ ചെളിയിൽ പൊതിഞ്ഞു പോയി എത്ര പ്രതീക്ഷകൾ. രക്ഷിക്കുവാൻ നീട്ടി നിന്ന കൈകൾ അവരെയും പുഴ വന്നു കൊണ്ടുപോയി. മുങ്ങി മറയാതെ ഇരുന്ന ഗ്രാമങ്ങളെ നെഞ്ചോടു ചേർത്തതീ വെള്ളാർമല. കാരുണ്യമൂർത്തിയായി കാട്ടുകൊമ്പൻ പാതിരാക്കാവൽ നിന്ന കഥ കേട്ടു. ആർക്കു നേരെ വിരൽ ചൂണ്ടണം? കരുണയറ്റൊരു പ്രകൃതി നിന്റെ നേർക്കോ, നിന്റെ ക്രൂരം ധിക്കരിച്ചെന്റെ നേർക്കോ? ഇല്ല വിരൽ ചൂണ്ടി നിൽക്കുവാൻ നേരം. വിൺഗംഗയെ വീണ്ടുമീ മണ്ണിലെത്തിച്ചിടാൻ നാം ഭഗീധരന്മാരായി മാറുക മാറുക. സഗരപുത്രർക്കു നാം മോക്ഷമേകിടുക. ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു നാം ചിറകിൻ കരുത്താർന്ന് വാനിൽ പറക്കുക.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ടേ.
വീണ്ടും വീണ്ടും കാണണം എന്ന് തോന്നുന്ന വണ്ണമുള്ള ഒരു കലാ ആവിഷ്കാരമായിരുന്നു വയനാട് വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ ഈ സംഘനൃത്തം. ഈ സംഘനൃത്തത്തിൽ പങ്കെടുത്ത കുട്ടികൾ, ഇതിന്റെ വരികൾ എഴുതിയവർ, ഈ നൃത്തം ചിട്ടപ്പെടുത്തിയവർ, ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചവർ, ആ സ്കൂളിലെ അധ്യാപകർ, അങ്ങനെ ഈ കലാസൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്, ഞങ്ങളുടെ സ്നേഹവും അറിയിക്കുകയാണ്.